സാർ, ബാഷർ അൽ അസദിൻ്റെ സിറിയ തകർന്നു, പകരം എച്ച് ടി എസ് അധികാരത്തിലേക്ക് വരുന്നു. പക്ഷേ സിറിയ പലപ്പോഴും പല ഭാഗങ്ങളും പല രാജ്യങ്ങളുടെയും കൈവശമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സിറിയയുടെ മുപ്പത് ശതമാനത്തോളം കുർദിൻ്റെ കയ്യിലായിരുന്നു. അവരുടെ നിയന്ത്രണം എസ് ഡി എഫ് എന്ന് പറഞ്ഞ സിറിയൻ ഡിഫൻസ് ഫോഴ്സിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈ സിറിയൻ ഡിഫൻസ് ഫോഴ്സിന് എല്ലായ്പ്പോഴും യു എസിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം കുറച്ച് സ്ഥലങ്ങളോടൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു കുർദിസ്ഥാൻ രൂപീകരിക്കുക. ഇതിന് തുർക്കി അടക്കം ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ എസ് ഡി എഫിൻ്റെ ഒരു പ്രവർത്തന രീതി ഏത് രീതിയിലാണ്?
ആ സിറിയൻ സിവിൽ വാർ തുടങ്ങുന്നത് ടൂ തൗസൻഡ് ലെവനിലാണ്. അപ്പോൾ അന്ന് അവിടെ കുർദുകളുണ്ട് കുറേ സിറിയയിൽ. നോർത്ത് ഈസ്റ്റിലാണ് അവർ കൂടുതലായിട്ടുള്ളത്. അവരവിടെ മാത്രമല്ല, പല രാജ്യങ്ങളിലുണ്ട്. ഉദാഹരണത്തിന് ജോർദാൻ, ഇറാഖ്, തുർക്കി, പിന്നെ ഈ പറഞ്ഞ സിറിയ, ഈ നാല് രാജ്യങ്ങളിലാണ് പ്രധാനമായിട്ട് ഉള്ളത്. അപ്പോൾ അവർ സാധാരണ പറയുന്നത് a people without a state എന്നാണ്. ഏ അതായത് ഒരു ജനത ഇങ്ങനെയുണ്ട്, കുർദ് ജനത, പക്ഷേ കുർദ് രാഷ്ട്രമില്ല എന്നുള്ളതാണ് അവരുടെ സങ്കടം. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് ലെവനിൽ ഈ സിവിൽ വാർ തുടങ്ങിയോടുകൂടി നോർത്ത് ഈസ്റ്റേൺ റീജിയനിലുള്ള പട്ടാളക്കാരെയൊക്കെ ബാഷർ അൽ അസദ് തിരിച്ചു വിളിച്ചു. ഇപ്പം നമ്മുടെ ഇവിടെ പാകിസ്ഥാനായിട്ടൊരു യുദ്ധം ഉണ്ടെങ്കിൽ ചിലപ്പോൾ മദ്രാസ് റെജിമെൻറ്റിന് മദ്രാസിൽ നിൽക്കേണ്ട ബോർഡറിലേക്ക് പോകാൻ പറയില്ല.
ആ അതെ അതെ.
അപ്പോൾ അതേപോലെ ഹാർട്ട് ലാൻഡിനെ സേവ് ചെയ്യാനായിട്ട്, ഡമാസ്കസ് ആ ഏരിയയൊക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നോർത്ത് ഈസ്റ്റിലും ബോർഡറിലൊക്കെയുള്ള പട്ടാളക്കാരോട് ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റിലാണ് കുർദിസ് കുർദുകൾ കൂടുതലുള്ളത് ഈ സിറിയയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെയുള്ള കുർദുകൾക്ക് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടി. അതവർ ശരിക്കും ഉപയോഗപ്പെടുത്തി, പറ്റുന്നത്ര ആയുധങ്ങളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു. അവർ ആക്ച്വലി സിറിയൻ പോപ്പുലേഷൻ്റെ ടെൻ പെർസെൻറ്റ് വരും. അപ്പോൾ ആ പക്ഷേ നോർത്ത് ഈസ്റ്റിലെന്ന് പറഞ്ഞാൽ അവരുടെ നല്ലൊരു കോൺസെൻട്രേഷൻ ഉണ്ട്. അപ്പോൾ ആ ഏരിയയിൽ അവരൊരു ഓട്ടോണമി സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചു, അവരുടേതായ ഒരു സർക്കാരും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ഒരു ഓട്ടോണമസ് അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാക്കി. ആ ഓട്ടോണമസ് അഡ്മിനിസ്ട്രേഷൻ്റെ പേര് റോജാവ എന്നാണ്, R O J A V A, Rojava. പിന്നെ അതേപോലെ തന്നെ അവർ അവരുടെ ഒരു ആർമിയും ഉണ്ടാക്കി. അതിൻ്റെ പേരാണ് ഈ എസ് ഡി എഫ് എന്ന് പറയുന്നത്. അത് അവരുടെ സൈന്യമാണ്. റോജാവയാണ് അഡ്മിനിസ്ട്രേഷൻ, സൈന്യം എന്ന് പറഞ്ഞാൽ എസ് ഡി എഫ് ആണ്, സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സസ്. ഇപ്പോൾ ഡെമോക്രസി എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ കോൺഗ്രസ് ഫോർ ഡെമോക്രസി എന്നൊക്കെ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണെന്ന് വിചാരിക്കുക. അതല്ല, അവർ പ്യുവർലി ആംഡ് ഫോഴ്സസ് ആണ് ഈ എസ് ഡി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ അവരവിടെ വളരെ ശക്തരായി ശക്തരായി കഴിഞ്ഞിട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ വന്ന് പതിനാറ് പതിനേഴ് ആ കാലഘട്ടത്തിൽ ആസദ് ബിക്കെയിം വെരി സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ മുഴുവനും അടിച്ച് നിരപ്പായി കളഞ്ഞു. അതിന് അദ്ദേഹത്തെ റഷ്യ സഹായിച്ചു, ഹിസ്ബുള്ള സഹായിച്ചു, ഈ പറയുന്ന റവല്യൂഷണറി ഗാർഡ്സ് സഹായിച്ചു. അവരുടെയൊക്കെ സഹായം കൊണ്ട് സിറിയ ഒരുവിധം അടിച്ച് നിരപ്പാക്കി. പക്ഷേ ഈ കുർദുകളുടെ ഏരിയയിലേക്ക്, ആ നോർ നോർത്ത് ഈസ്റ്റിൻ്റെ ഏരിയയിലേക്ക് അല്ലെങ്കിൽ എസ് ഡി എഫിൻ്റെ ഏരിയയിലേക്ക് ആസാദ് അധികം പോയില്ല. കാരണം അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാവും. അപ്പോൾ അവരൊരു ഓട്ടോണമസ് റീജിയൻ പോലെ പെരുമാറാൻ തുടങ്ങി. അവർക്ക് അവരുടേതായ രീതികളിൽ അവർ ഭരണം നടത്തി. അങ്ങോട്ടധികം കയറണ്ടെന്ന് ഈ അസാദും തീരുമാനിച്ചത്. നമ്മൾ കാണുമല്ലോ, ഇപ്പോൾ പൂച്ച ചുണ്ടലിയെ കണ്ട ചാടി വീഴും, പിടിക്കും, തിന്നും.
അതെ അതെ
പക്ഷേ ഈ തുരപ്പനെന്നോ പന്നിയലിന്നോ ഏതാണ്ട് പറഞ്ഞു, അതിനെ കണ്ടു കഴിഞ്ഞാൽ പൂച്ച അങ്ങോട്ടും അടുക്കില്ല, അത് പൂച്ചനെ ആക്രമിക്കില്ല.
ആ ആ അടുക്കില്ല. അതെ അതെ
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചാൽ ശരിയാവില്ലെന്ന് രണ്ടു കൂട്ടർക്കും അറിയാം.
ആ
അതേപോലെ ഈ അസദ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർ നല്ല സ്ട്രോങ് ആണ്. മാത്രമല്ല ഇവർക്ക് അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് അവരായിട്ട് മുട്ടാൻ പോകാറില്ല. നമുക്ക് ഇങ്ങോട്ട് ശല്യം വേണ്ട, നിങ്ങൾക്ക് അങ്ങോട്ടും ശല്യം വേണ്ട, നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അവിടേക്ക് നടന്നോ, പക്ഷേ you are part of Syria എന്നുള്ളതായിരുന്നു അതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇവർക്ക് ശക്തി പ്രാപിക്കണം കണ്ടു കഴിയുമ്പോൾ ഏറ്റവും പേടിയുള്ളത് തുർക്കിക്കാണ്. തുർക്കി എന്നൊക്കെ പറയുമല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാഖിൽ ഇപ്പോൾ ഓൾറെഡി ഓട്ടോണമി ഉണ്ട്. ഫസ്റ്റ് ഈ ഗൾഫ് വാർ കഴിഞ്ഞപ്പോൾ ഈ തുർക്ക് ഇവിടെ ഇറാഖിൽ അവർക്ക് ഓൾറെഡി ഓട്ടോണമി കിട്ടി കുർദുകൾക്ക്. ഇനിയിപ്പോൾ സിറിയയിൽ കിട്ടുകയാണെങ്കിൽ അത് കാണുമ്പോൾ ഈ തുർക്കിയിലുള്ള ആൾക്കാരും പറയും ഞങ്ങൾക്കും ഇതേപോലെ വേണമെന്ന് പറയും. പിന്നെ ജോർഡാനിലും കുറച്ച് ഈ കേർഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ കുർദുകളുണ്ട്. അപ്പോൾ അത് ഒക്കെ കാണുമ്പോൾ വലിയ പ്രശ്നം ഈ തുർക്കിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഏരിയ ഒക്കെ വിട്ടുകൊടുത്തിട്ട് അവസാനം ഇവർ വേറെ people without a land എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ ഓൾറെഡി ഈ പീപ്പിൾ ഉണ്ട്, ഏത് ജോർദനിലുണ്ട്, സിറിയയിലുണ്ട്, ഇറാഖിലുണ്ട്, തുർക്കിയിലുണ്ട്. ഇവരെല്ലാവരും കൂടി സംഘടിച്ച് വന്നു കഴിഞ്ഞ് ഒരു ഏരിയ അവർക്ക് കൊടുക്കേണ്ടി വരും. അത് എർദോഗാൻ ഒട്ടും ചിന്തിക്കാനോ സഹിക്കാനോ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇവരെ ടെററിസ്റ്റായിട്ടാണ് കണക്കാക്കുന്നത്. സംസാരിക്കുമ്പോഴും പ്രവർത്തനത്തിലൊക്കെ അദ്ദേഹം ടെററിസ്റ്റ് എന്നുള്ള രീതിയിൽ കുർദുകളെ കാണുന്നുള്ളൂ.
കുർദുകളെ.
അവർക്ക് അയാൾക്ക് എപ്പോഴും അവർ കുർദുകൾ തന്നെയാണ്. പക്ഷേ ഈ ഇവർ ഇവരോട് അമേരിക്കയ്ക്ക് പെട്ടെന്ന് സിമ്പതി വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ എസിനെ ഒതുക്കുന്നതിൽ അല്ലെങ്കിൽ തോൽപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് ഈ പറയുന്ന എസ് ഡി എഫ് ആണ്. കാരണം അവരുടെ ഏരിയയിൽ കൊബാനെന്നോ മറ്റോ പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അവിടെ ഐ എസ്സുകാർ വന്ന് ആക്രമണം തുടങ്ങി. അപ്പോൾ അതുവരെ കണ്ണടച്ച് തുറക്കണ വേഗത്തിലായിരുന്നു ഈ I S മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആർക്കും അവരെ ചെറുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഈ കുർദുകളുടെ ഏരിയയിൽ സിറിയയിലുള്ള കൊബാനെ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും വലിയ അടി ഐ എസിന് കിട്ടിയത്. ഐ എസിന് അവിടെ തോൽവി സമ്മതിക്കേണ്ടി വന്നു. That was the beginning of the end.
അതെ
ഈ ഐ എസിൻ്റെ അന്ത്യത്തിൻ്റെ ആരംഭമായിരുന്നത്. അവിടെ നിന്നാണ് I S set backs നേരിടാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയ്ക്ക് അവരോട് വളരെ സിമ്പതിയുണ്ട് ഈ കുർദുകളോട്. പിന്നെ അവർ ചോദിക്കുന്ന കാര്യത്തിലും കുറച്ച് ന്യായമുണ്ടെന്നുള്ളതാണ് അമേരിക്കയുടെയും മറ്റ് വെസ്റ്റേൺ കൺട്രീസിൻ്റെ കാഴ്ചപ്പാട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നാല് രാജ്യങ്ങളിലുണ്ട്. നാല് രാജ്യങ്ങളുടെ ഓരോ ഭൂഭാഗത്ത് ഇവരൊരു ഡോമിനൻറ്റ് പ്രസൻസാണ്. അപ്പോൾ അവരെല്ലാവരെയും കൂടി കൂട്ടിയിട്ട് ഒരു രാജ്യമാക്കുന്ന കാര്യത്തിൽ പലർക്കും താല്പര്യമുണ്ട്. അതുകൊണ്ട് ഇവരെ ടെററിസ്റ്റായിട്ട് അമേരിക്ക കണക്കാക്കില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഐ എസിനെ തോൽപ്പിക്കുന്നതിൽ ഇത്രയും നല്ല പങ്ക് വഹിച്ചതിലും അമേരിക്കയ്ക്ക് താല്പര്യമാണ്. അത് തന്നെയല്ല, ഇറാഖ് വാറൊക്കെ നടക്കുന്ന സമയത്താണെങ്കിലും കുർദുകൾക്ക് അമേരിക്കയോടായിരുന്നു താല്പര്യം. കുർദുകൾ ഒരിക്കലും സദ്ദാം ഹുസൈനെ ഒരിക്കലും മാനിച്ചിരുന്നില്ല. മാത്രമല്ല ഈ കുർദുകളെ ഏറ്റവും അധികം ദ്രോഹിച്ചത് ഇങ്ങേരാണ്, സദ്ദാം ഹുസൈൻ. കാരണം സദ്ദാം ഹുസൈൻ ഈ ഇറാനെയൊക്കെ ഒരു നിലയ്ക്ക് ആ യുദ്ധത്തിൽ നിർത്തിയത് അങ്ങേർക്ക് കെമിക്കൽ വെപ്പൺ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഈ കെമിക്കൽ വെപ്പൺ സദ്ദാം ഹുസൈന് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അതിനെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഹലാബ്ജ എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ കുർദുകളുള്ള സ്ഥലമാണ്. ഈ കുർദുകൾ അവിടെ എപ്പോഴും തലവേദനയായിരുന്നു സദ്ദാം ഹുസൈന്. സദ്ദാം ഹുസൈന് മാനിക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞോണേ, കെമിക്കൽ വെപ്പൺ ടെസ്റ്റ് ചെയ്യുകയും ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ശക്തി കാണിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ ഈ ഹലാബ്ജ എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങേര് കെമിക്കൽ വെപ്പൺ ടെസ്റ്റ് ചെയ്തു. ഫൈവ് തൗസൻഡ് കുർദുകൾ മരിച്ചു എന്നാണ് പറയുന്നത് ഈ ഹലാബ്ജ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ പല എക്സ്പീരിയൻസസും അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ എന്തായാലും നമ്മുടെ തുർക്കിയിലുള്ള എർദോഗാൻ എങ്ങനെയായാലും ഇവരോട് വളരെ ദേഷ്യമാണ്. പക്ഷേ അമേരിക്കയ്ക്ക് വളരെ താല്പര്യമാണ്. അതേപോലെ ഈ ഇപ്പോൾ അവർ നല്ല ശക്തരായി ഇരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ സിറിയയിൽ വന്നിരിക്കുന്ന പുതിയ ഗവൺമെൻറ് ഉണ്ടല്ലോ, ഡമാസ്കസ്, ഡമാസ്കസിൽ വന്നിരിക്കുന്ന പുതിയ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിന് ഇവരോട് താല്പര്യമില്ല. അത് ഈ കുർദ് കുർദുകളോട് എച്ച് ടി എസിന് താല്പര്യമില്ല.
സോറി, ഈ എച്ച് ഡി കുർദുകൾ താല്പര്യം സാർ. അപ്പോൾ അതിനകത്തൊരു പ്രശ്നം തന്നെ ഇപ്പോൾ അമേരിക്കയിലെ നയതന്ത്ര സംഘം ഇത് ആദ്യമായിട്ട് ഈ അട്ടിമറിക്ക് ശേഷം ഈ ഡമാസ്കസിലെത്തി. എന്നിട്ട് എച്ച് ടി എസും ഉള്ളവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. അവരുമായിട്ട് ചില ചർച്ച നടത്തിയപ്പോൾ ഇനി അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും എതിരായിട്ട് ഭീഷണി ഉയർത്തുന്ന ഒരു തീവ്രവാദ സംഘടനകളെയും ഉയർന്നു വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് എച്ച് ടി എസ് സമ്മതിച്ചു. മാത്രമല്ല ഈ എച്ച് ടി എസിൻ്റെ നിലപാടുകൾ ഇനി ആ രാജ്യത്തിൻ്റെ പുനർനിർമ്മിതിക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ തീവ്രവാദത്തെ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ അമേരിക്ക സപ്പോർട്ട് ചെയ്യാമെന്ന് സൂചന നൽകുന്നുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ കുർദുകൾക്ക് പിന്നെ അമേരിക്ക പിന്തുണ കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ആ അതായത് എച്ച് ടി എസ് പറയണത് we are ready to accept all sorts of diversities. അതായത് വൈവിധ്യമുണ്ട് ഈ രാജ്യത്ത്, എല്ലാ തരത്തിലും വൈവിധ്യമുണ്ട്. മതത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ ഷിയ ഉണ്ട്, അതേപോലെ ക്രിസ്ത്യൻസ് ഉണ്ട്, ഞങ്ങളാണെങ്കിൽ മജോറിറ്റി സുന്നിയാണ്. പക്ഷേ അതൊന്നും പ്രശ്നമില്ല, അവരെയും ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്നത് ഈ ഡൈവേഴ്സിറ്റിയെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഒരു ഡൈവേഴ്സിറ്റിയെ പറ്റി മാത്രം പറയാനില്ല, കുർദുകളെ പറ്റി അങ്ങനെ ഒരിക്കലും മിണ്ടാറില്ല.
ഇല്ല.
ആ ഒരിക്കലും മിണ്ടാറില്ല. അതേസമയം അമേരിക്കയ്ക്കാണെങ്കിൽ ഇവരെ കൈവിടാനും പറ്റില്ല. കാരണം ഈ കൊബാനെ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഐ എസിനെ തോൽപ്പിക്കാൻ ഇവർക്ക് സാധിച്ചത്. ഇതെന്താ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ എസിനെയൊക്കെ അടിച്ചു പൊളിക്കാനുള്ള എയർ പവർ അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ നിലത്തുണ്ടല്ലോ, നിലത്ത് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യണമെങ്കിൽ അമേരിക്കയ്ക്ക് അതിനത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം ഒരാൾ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയിൽ ബഹളമാവും.
ബഹളോ ആ
അപ്പോൾ ആ പ്രസിഡൻറ്റിന് അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ നിലത്തുള്ള പണി മുഴുവനും ആർമിയുടെ പണി അല്ലെങ്കിൽ ലാൻഡിൽ ചെയ്യേണ്ട പണി മുഴുവനും ഇവർ നന്നായിട്ട് ചെയ്തോളുമായിരുന്നു കുർദുകൾ.
കുർദുകൾ അമേരിക്ക ചെയ്തോളൂ.
മോളിൽ നിന്നുള്ള പണി അമേരിക്കൻ ചെയ്തോളൂ. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും അമേരിക്കയുടെ വൺ തൗസൻഡ് ഒരു ആയിരം സോൾജേഴ്സ് അവിടെ ഉണ്ട് to coordinate the activities involving America and S D F. ഒരു കോർഡിനേഷന് വേണ്ടിയിട്ട് ആയിരം സോൾജേഴ്സ് ഇപ്പോഴും ഉണ്ട്, അവർ മാറിയിട്ടില്ല. എന്നാലും ഈ സിറിയയുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റും അതേപോലെ തുർക്കിയിലെ ഗവൺമെൻറ് ആണെങ്കിൽ ഇവർക്ക് എഗൻസ്റ്റാണ്. അതുകൊണ്ടൊരു ഭയമുണ്ട്. എന്നാലും അമേരിക്ക സപ്പോർട്ട് ചെയ്യാനുള്ളതുകൊണ്ട് അവർ അങ്ങനെ പേടിച്ച് പിന്മാറാനൊന്നും സാധ്യതയില്ല. അതാണ് എസ് ഡി എഫിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
നിലവിൽ ഈ സിറിയ ഇനിയും മൂന്നോ നാലോ പാർട്ടായിട്ട് വിഭജിക്കപ്പെടാമെന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ മുപ്പത് ശതമാനം കൈവശമുള്ള കുർദുകൾക്ക് കുർദിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം സ്ഥാപിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ഈ എർദോഗനാണ് തടസ്സം നിൽക്കുന്നത്. അപ്പോൾ തുർക്കിയിലെ കുറച്ച് ഭാഗം കൂടെ പിടിച്ചെടുത്ത് ഇപ്പം നിലവിൽ സിറിയയുടെ കയ്യിലുള്ള മുപ്പത് ശതമാനം കൂടെ ഒക്കെ ചേർത്ത് വേണമെങ്കിൽ ഒരു തുർക്കിസ്ഥാൻ എന്ന രീതിയിൽ പോകട്ടെ. അപ്പോൾ കുർദുകൾക്ക് വേണ്ടി ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ അമേരിക്ക തയ്യാറാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ സോൾജേഴ്സിനെ ഇപ്പോഴും അവിടെ നിന്ന് അവർ പിൻവലിക്കാത്തത്, അല്ലേ?
അതെ, ആ അതായത് അതായത് അവരുദ്ദേശിക്കുന്ന കുർദിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർദാനിലെ കുർദുകളുണ്ട്, ഇറാ ഇറാഖിലെ കുർദുകളുണ്ട്, പിന്നെ തുർക്കിയിലെ കുർദുകളുണ്ട്, പിന്നെ ഈ പറയുന്ന സിറിയയിലെ കുർദുകളുണ്ട്.
ആ ഇറാഖിൽ
ഇവരെല്ലാവരെയും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു കുർദിസ്ഥാൻ ഉണ്ടാക്കണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും കുർദുകൾ പറയുന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് സിമ്പതി ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. പിന്നെ അതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതാണ്
കാരണം അമേരിക്കയുടെ താല്പര്യം എന്താണെന്ന് നമുക്കിപ്പോൾ മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല, അല്ലേ?
അത് തന്നെ അത് തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.